ജൈവസൂചികാ ഗണത്തിൽപ്പെടുന്ന ജീവികളുടെ നിർണായക ജനിതക ബാർകോഡ് പഠനവുമായി മേരിമാത ആർട്ട്സ് & സയൻസ് കോളേജ് ജന്തുശാസ്ത്ര വിഭാഗം. സമുദ്രോപരിതലത്തിൽ ജീവിക്കുന്ന ജൈവസൂചികാ ഗണത്തിൽപ്പെടുന്ന പൊണ്ടേലിഡേ കുടുംബത്തിലെ കോപ്പിപോഡ് സ്പീഷീസുകളുടെ ജനിതക ബാർകോഡുകളെക്കുറിച്ചുള്ള പഠനം Journal of Aquatic Biology and Fisheries എന്ന ഇന്റർനാഷണൽ ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
സമുദ്രത്തിലെ മത്സ്യസമ്പത്തുകളും ജൈവവൈവിധ്യവും കാത്തുസൂക്ഷിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ചെറുജീവികളാണ് കോപ്പിപോഡുകൾ. അതിൽ തന്നെ പോണ്ടലിഡെ കുടുംബത്തിൽപ്പെടുന്ന കോപ്പിപോഡ് സ്പീഷീസുകൾ അന്താരാഷ്ട്ര സമുദ്രജല പ്രവാഹങ്ങൾ, സമുദ്ര അമ്ലീകരണം, സമുദ്ര താപനില വ്യതിയാനം എന്നിവയുടെ പഠനത്തിനായുള്ള ജൈവസൂചികകളായി ഉപയോഗിക്കുന്നു. ലക്ഷദ്വീപ് സമൂഹങ്ങളിലെ വിവിധ ലഗൂണുകളിലും അറബിക്കടലിലും നടത്തിയ പഠനത്തിൽ പതിമൂന്ന് പോണ്ടല്ലെ കോപ്പിപോഡ് സ്പീഷീസുകളുടെ എഴുപത്തിനാലോളം ജനിതക ബാർകോഡുകളാണ് മേരിമാതാ കോളേജിലെ ശാസ്ത്ര വിഭാഗം തലവൻ ഡോക്ടർ സനു വി ഫ്രാൻസിസ് വികസിപ്പിച്ചെടുത്തത്. വികസിപ്പിച്ചെടുത്ത ജനിതക ബാർകോഡുകൾ ലോകത്തിലെ വിവിധ സാമുദ്രിക മേഖലകളിലെ കോപ്പിപോഡ് സ്പീഷീസുകളെ എളുപ്പത്തിലും ശരിയായ വിധത്തിലും തിരിച്ചറിയാൻ ഗവേഷകർക്ക് സഹായകരമാകുമെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ മേരിമാതാ കോളേജ് ജന്തുശാസ്ത്ര വിഭാഗം തലവൻ ഡോക്ടർ സനു വി ഫ്രാൻസിസ് പറഞ്ഞു.
കൊണ്ട് ഡി എൻ എ ബാർകോഡിങ് ചെയ്തുകൂടാ എന്ന് ഞങ്ങൾ ആലോചിച്ചതും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പോണ്ടലിഡേ വിഭാഗത്തിൽപ്പെട്ട ഏകദേശം ഒരു പതിമൂന്ന് സ്പീഷീസുകളുടെ D N A barcode develop ചെയ്യുകയും അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അപ്പം അത് വന്നതിലൂടെ തന്നെ ഇപ്പം നിലവിൽ തെറ്റായിട്ട് ഐഡന്റിഫൈ ചെയ്തിരുന്ന, പല രാജ്യങ്ങളിലും പല ശാസ്ത്രജ്ഞന്മാരും തെറ്റായിട്ട് ഐഡന്റിഫൈ ചെയ്തിരുന്ന പല ജീവികളുടെയും വർഗീകരണം പ്രോപ്പറായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ ഐഡന്റിഫൈ ചെയ്തിരുന്ന പല ജീവികളുടെയും വർഗീകരണ സ്റ്റാറ്റസ്, അവർ നിലവിൽ ഐഡന്റിഫൈ തെറ്റായിട്ടായിരുന്നു ഐഡന്റിഫൈ ചെയ്ത് വെച്ചിരുന്നത്, അതിന്റെ സ്റ്റാറ്റസ് നമുക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്.
കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും കൊച്ചിൻ യൂണിവേഴ്സിറ്റി മറൈൻ ബയോളജി സീനിയർ പ്രൊഫസറും ഡീനുമായ ഡോക്ടർ എസ് ബിജോയ് നന്ദൻ ഗവേഷണത്തിൽ പ്രധാന ഭാഗമായിരുന്നു. Journal of Aquatic Biology and Fisheries എന്ന ഇന്റർനാഷണൽ ശാസ്ത്ര ജേണലിലെ പുതിയ ലക്കത്തിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചതും അഭിമാന നേട്ടമായി. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, മാനന്തവാടി.